നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വിനായക ചതുർത്ഥി വരികയായി. സെപ്റ്റംബർ ആറ് ഏഴ് തീയതികളിലായാണ് ചതുർത്ഥി തിഥി വരുന്നത്. വെള്ളിയാഴ്ച, അതായത് ആറാം തീയതി മൂന്ന് ഒന്ന് പി എമ്മിന് ആരംഭിച്ച് ഏഴാം തീയതി അഞ്ച് മുപ്പത്തി ഏഴ് പി എം വരെയാണ് ചതുർത്ഥി തിഥി വരുന്നത്. അതുകൊണ്ട് വെള്ളിയാഴ്ചയായ ആറാം തീയതി വിനായക ചതുർത്ഥി പൂജ സന്ധ്യാവേളയിലാണ് നമ്മൾ ചെയ്യുന്നത്. അന്നേ ദിവസം ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ശ്രേഷ്ഠം. ഇനി വിനായക ചതുർത്ഥി ദിവസം വിനായകൻ്റെ പിറന്നാളായാണ് നാം ആചരിക്കുന്നത്. ഗണപതി ഭഗവാന്റെ പ്രീതി കിട്ടാൻ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് വിനായക ചതുർത്ഥി. ഭക്ഷണപ്രിയനായ ഗണപതി ഭഗവാന് ഇന്നേ ദിവസം നമ്മളാൽ സാധിക്കുന്ന എല്ലാ തരത്തിലുള്ള നൈവേദ്യങ്ങളും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതിലൂടെ സർവ്വ ദോഷങ്ങളും നീക്കി സർവ്വ വിഘ്നങ്ങളും മാറ്റി എല്ലാ സൗഭാഗ്യങ്ങളും ഭഗവാൻ നൽകുന്നതാണ്. ഇന്നേ ദിവസം പൂർണ്ണ ഉപവാസത്തിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഭഗവാന് സമർപ്പിക്കുന്ന നൈവേദ്യത്തിലാണ് ഇന്നത്തെ ദിവസത്തെ പ്രാധാന്യം വരുന്നത്. ഭക്ഷണപ്രിയനായ ഗണപതി ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മോദകം, കൊഴുക്കട്ട, എല്ലാ തരത്തിലുള്ള പഴവർഗ്ഗങ്ങളും നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. നാളികേരം ഉടച്ച് വയ്ക്കാം. കരിമ്പ്, ശർക്കര, ചോളം തുടങ്ങിയവയെല്ലാം ഭഗവാന് ഇന്നേ ദിവസം സമർപ്പിക്കാവുന്നതാണ്. മധുരപലഹാരങ്ങളായി നമുക്ക് ലഡ്ഡു, എള്ളുണ്ട തുടങ്ങിയവയെല്ലാം സമർപ്പിക്കാവുന്നതാണ്. എത്രത്തോളം നൈവേദ്യങ്ങൾ സമർപ്പിക്കാൻ സാധിക്കുമോ അത്രയും അധികം നൈവേദ്യം സമർപ്പിക്കുന്നത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. ഭഗവാന് ഇന്നേ ദിവസം കറുക കൊണ്ട് മാല ചാർത്തുന്നതും എരിക്കിൻ പൂവ് കൊണ്ട് മാല ചാർത്തുന്നതും മുക്കുറ്റി കൊണ്ട് മാല ചാർത്തുന്നതും വളരെ ശ്രേഷ്ഠമാണ്. ഈ മൂന്നിലേതെങ്കിലും ഒന്ന് നിർബന്ധമായും ചാർത്താനായിട്ട് ശ്രമിക്കുക. ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട പുഷ്പങ്ങളാണ് ഇവയെല്ലാം. ഇരുപത്തിയൊന്ന് കറുക കൊണ്ടുള്ള മാല സമർപ്പിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ഇന്നേ ദിവസം ഗണപതി അഷ്ടോത്തര ശതനാമാവലി ചൊല്ലുന്നതും ഗണപതി ഭഗവാന്റെ മൂലമന്ത്രമായ ഓം ഘം ഗണപതയേ നമ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലുന്നതും വളരെ ശ്രേഷ്ഠമാണ്. ഗണപതി ഗായത്രി മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലുകയാണെങ്കിൽ അതും അതിവിശേഷം തന്നെ. സാധിക്കുന്നവർ നൂറ്റിയെട്ട് തവണ ചൊല്ലുക, അല്ലാത്തവർക്ക് ഇരുപത്തൊന്ന് തവണയെങ്കിലും കുറഞ്ഞത് ജപിക്കാവുന്നതാണ്. പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുന്നതും നല്ലത് തന്നെ. അതിലും കുറച്ചും കൂടി നല്ലത് കറുക കൊണ്ടോ മുക്കുറ്റി കൊണ്ടോ അർച്ചന ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതുകൊണ്ട് അർച്ചന ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പൂജകൾ ചെയ്യുന്നതിന് മുമ്പ് വീട് നല്ലപോലെ വൃത്തിയാക്കി ഭഗവാന് പൂജ ചെയ്യുന്ന ഇടം ശുദ്ധമാക്കിയതിന് ശേഷം വേണം പൂജകൾ ആരംഭിക്കാൻ. അരിമാവ് കൊണ്ട് കോലം വരച്ച് അതിന് മുകളിൽ പീഠം വച്ചോ അല്ലാതെയോ നമുക്ക് ഭഗവാന്റെ ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ ഏതാണോ നിങ്ങൾ പൂജയ്ക്കായി ഉപയോഗിക്കുന്നത് അതെല്ലാം തുടച്ച് വൃത്തിയാക്കി അതിൽ പൊട്ട് തൊട്ടുകൊണ്ട് വേണം പൂജകളൊക്കെ ആരംഭിക്കുവാൻ. ഗണപതി പ്രീതിയില്ലാത്തതിൻ്റെ ലക്ഷണങ്ങളാണ് നമുക്ക് എത്ര തന്നെ ധനം വന്നാലും അതെല്ലാം പാഴ്ചെലവായി പോകുക, എന്ത് എന്തോരം ധനം കിട്ടിയാലും അതൊന്നും തികയാതെ വരിക, ജോലിക്കാര്യങ്ങളിൽ തടസ്സം, വിവാഹ കാര്യങ്ങളിൽ തടസ്സം, ബിസിനസ്സുകളിൽ തടസ്സം, എല്ലാ കാര്യത്തിനും തടസ്സമായി മുന്നോട്ട് പോകുന്നവർക്ക് ഇന്നേ ദിവസം ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ സർവ്വ തടസ്സങ്ങളും മാറ്റി ഗണപതി ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കും.
വിനായക ചതുർത്ഥി ദിവസം ഗണപതി ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുന്നവർക്ക് തീർച്ചയായും ക്ഷേത്ര ദർശനം നടത്താം. ഗണപതി ഹോമം കഴിപ്പിക്കുന്നതും വളരെ നല്ലതാണ്. തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതിനാണ് നാം ഗണപതി ഹോമം ചെയ്യേണ്ടത്. ഇനി വീട്ടിൽ പൂജകളൊന്നും ചെയ്യാൻ സാധിക്കാത്തവർക്ക് ക്ഷേത്രത്തിൽ ചെന്ന് ക്ഷേത്രത്തിലിരുന്നു കൊണ്ട് ഭഗവാന്റെ മൂലമന്ത്രങ്ങളോ ഗായത്രി മന്ത്രമോ ജപിക്കാവുന്നതാണ്. എല്ലാവർക്കും വിനായക ചതുർത്ഥി ആചരിക്കാൻ സാധിക്കട്ടെ. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഓം വിഘ്നേശ്വരായ നമഃ. സർവം കൃഷ്ണാർപ്പണമസ്തു.